കൂട്ടുകാരെ, ഇന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവരുണ്ടെങ്കിൽ അവരെയും പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് കേട്ടോ ഈ രണ്ട് ഐറ്റം. ഇത് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഇന്നൊരു വീട്ടിൽ ഒരു മെയിന്റെനൻസ് നോക്കാൻ വേണ്ടി പോയി. പോയപ്പോൾ അവിടുത്തെ മോട്ടർ കത്തിപ്പോയി. അതാണ് കാരണമെന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് മോട്ടർ ഓട്ടോമാറ്റിക് ആക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഓട്ടോമാറ്റിക് ആക്കിയിട്ടുണ്ടെങ്കിലും വാട്ടർ ലെവൽ കൺട്രോളർ പിടിപ്പിച്ചിട്ടില്ല. വാട്ടർ ലെവൽ കൺട്രോളർ എന്ന് പറയുന്ന സാധനം ഇതാണ്. ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ അതാണിത്. സാധനം പിടിപ്പിക്കാതെ വാൾവ് മാത്രം മോട്ടറിൽ നിന്ന് വരുന്ന വയറെടുത്ത് കട്ട് ചെയ്തിട്ട് കണക്ട് ചെയ്തു. ഇതിന്റെ ദൂഷ്യവശങ്ങളാണ് നമ്മൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് സംഭവിച്ചത്, ആ വീട്ടിൽ കിണറ്റിൽ വെള്ളമില്ല. ഈ വെള്ളം കുറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്ലോട്ട് വാൾവ് താഴുമല്ലോ. അങ്ങനെ താഴുകയും മോട്ടോർ ഓൺ ആവുകയും ചെയ്തു. കുറേ നേരം കടന്നു, വെള്ളമെടുക്കാതെ മോട്ടോർ നല്ല ഹിറ്റാവുകയും മോട്ടോർ കത്തിപ്പോവുകയും ചെയ്തു. പിന്നെ നന്നാക്കാൻ കൊടുത്തു. അതൊക്കെ നാളെയോ മറ്റന്നാളോ ഒക്കെ ആകുമ്പോഴത്തേക്കിനും അത് തിരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പറഞ്ഞു വരുന്നത്, water level control, automatic water level control ഇല്ലാതെ ഇത് മാത്രം, ഈ ഫ്ലോട്ട് വാൾവ് മാത്രം വീടുകളിൽ സെറ്റ് ചെയ്യാൻ പാടില്ല. അതിന് മൂന്ന് കാരണങ്ങൾ കൊണ്ട് മോട്ടറിന് കംപ്ലൈൻറ്റ് വരും. ഒന്നാമത്തേത് ലോ വോൾട്ടേജ്. വോൾട്ടേജ് സെൻസ് ചെയ്യാനുള്ള യാതൊരു സാങ്കേതിക വിദ്യയും ഈ സാധനത്തിലില്ല. പക്ഷേ ഈ വാട്ടർ ലെവൽ കൺട്രോളറിന് അതുണ്ട്. രണ്ടാമത്തേത്, കിണറിൽ വെള്ളമില്ല എങ്കിൽ വാട്ടർ ലെവൽ കൺട്രോളർ ആണെങ്കിൽ അടിക്കൂല. വാട്ടർ ലെവൽ കൺട്രോളറിനകത്ത് ഒരു ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൈമിങ്ങിനുള്ളിൽ ടാങ്കിൽ വെള്ളം എത്തിയില്ല എന്നുണ്ടെങ്കിൽ മോട്ടർ വാട്ടർ ലെവൽ കൺട്രോളർ ഓഫാവും. മൂന്നാമത്തെ കാരണം, എപ്പോഴും ഫേസ് മോട്ടറിനകത്തുണ്ടാവും. ലൈവ് വോൾട്ടേജ്, ലൈവ് കറണ്ട് മോട്ടറിനകത്തുണ്ടാവും. ഇൻ കേസ് ഹൈ വോൾട്ടേജ് വല്ലതും കയറി വരികയാണെന്നുണ്ടെങ്കിൽ മോട്ടോർ കത്തിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഫ്ലോട്ട് വാൾവ് കുറേ പേർക്ക് അറിയാവുന്ന സംഭവമാണ്. അതിനകത്ത് മൂന്ന് വയറുണ്ടാവും. എൻ ഒ എൻ സി സ്വിച്ചാണിത്. ഇപ്പം ഈ സ്വിച്ചിന്റെ ഔട്ട് പോകുന്ന രണ്ട് വയറുണ്ടല്ലോ, ന്യൂട്രൽ കട്ട് ചെയ്തിട്ട് ഫ്ലോട്ട് സ്വിച്ചിനകത്തോട്ട് കണക്ട് ചെയ്തിരുന്നാൽ മതി. രണ്ട് വയറിനകത്ത് പിടിച്ച് കണക്ട് ചെയ്തിരുന്നു കഴിഞ്ഞാൽ ആയിരുന്ന സമയത്ത്, അതായത് നമ്മൾ സെറ്റ് ചെയ്യുന്നതനുസരിച്ച് തനിയെ മോട്ടോർ ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യും. ഇത് മാത്രം ഒരിക്കലും സെറ്റ് ചെയ്യരുത്. വാട്ടർ ലെവൽ കൺട്രോളർ നിർബന്ധമായിട്ടും. ഇതുപോലൊരു വാട്ടർ ലെവൽ കൺട്രോൾ, ഇത് വീഡിയോന്റെ ആണ്, സിലിക്കോണിന്റേത്, പിന്നെ ജി എമ്മിന്റേത്, ഒരുപാട് ഐറ്റംസ് നമുക്ക് ലഭ്യമാണ്, അവൈലബിൾ ആണ്. അത് വാങ്ങി സെറ്റ് ചെയ്യണം. അത് നിർബന്ധമായിട്ടും വാങ്ങി സെറ്റ്. ഏതെങ്കിലും ഒരു കമ്പനിയുടെ മതി. എല്ലാം രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഓൺലൈനിൽ വരെ വാങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അതിനും അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ട്. ഒരു മൂവായിരം നാലായിരം രൂപയുണ്ട്. എത്രയോ സ്ഥലത്ത് വെച്ചിട്ടുണ്ടെന്നറിയാമോ? വെച്ച സ്ഥലത്തൊന്നും ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. ഇനി ഇൻ കേസ് നിങ്ങളുടെ വീട്ടിലെ മോട്ടർ ഓട്ടോമാറ്റിക് ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ബാത്റൂമിൽ ചെന്നിരിക്കുമ്പോഴായിരിക്കും വെള്ളമില്ലാതിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഒച്ച വെക്കണം, മോട്ടർ റീ മോട്ടർ റീ എന്ന് വിളിച്ച് പറയണം. അങ്ങനെ പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഇത് എപ്പോൾ ടാങ്കിനകത്ത് വെള്ളം കുറയുന്നോ അപ്പോഴെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം അടിച്ചുകൊണ്ടേയിരിക്കും. ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ വെച്ചാലുള്ള ഗുണം പിന്നെ എപ്പോഴും നിറഞ്ഞു കവിഞ്ഞ് പോവുകയില്ല. പിന്നെ ഒന്ന് കംപ്ലൈൻ്റ് ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് മാറ്റിയിട്ട് മാനുവലി ഇടാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് കമ്പനികൾ ലഭ്യമാണ്. അപ്പോൾ ഏത് കമ്പനി വെച്ചാലും ശരി, നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഫ്ലോട്ട് വാൽവ് മാത്രമായിട്ട് വെക്കരുത്. അങ്ങനെ വെച്ചതിന്റെ ഗുണമാണ് ഒരു മോട്ടോർ കത്തി അങ്ങ് പോകും. അപ്പോൾ നമുക്ക് കിണറ്റിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാൻ പറ്റൂല. അങ്ങനെ നോക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇല്ലാതെ വരുന്ന അവസരങ്ങളിൽ മോട്ടോർ തന്നെ ഓണാവും. കിണറ്റിൽ വെള്ളമില്ല എന്നുണ്ടെങ്കിൽ പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. വെള്ളം നിറയുന്നത് വരെ ഇത് കടന്നടിച്ചുകൊണ്ടേയിരിക്കും. വെള്ളമില്ലെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിന് മുകളിൽ മോട്ടോർ അടിക്കണം. അപ്പോൾ കൂട്ടുകാരോട് നമുക്ക് എപ്പോഴും പറയാനുള്ളത്, ഒരിക്കലും ഫ്ലോട്ട് വാൽവ് മാത്രമായിട്ട് മോട്ടോർ ഓട്ടോമാറ്റിക് ആക്കാൻ വേണ്ടി ചെയ്യരുത്. എപ്പോൾ ചെയ്താലും ആരെ വിളിച്ച് ചെയ്താലും ശരി, ഈ ഫ്ലോട്ട് വാൽവിൻ്റെ കൂടെ നിർബന്ധമായിട്ടും ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ കൂടി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ മോട്ടോർ കത്തിപ്പോവും.